ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് ആർക്കും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറി നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. വെണ്ടക്ക കൊണ്ടാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളാണ്. പെട്ടെന്ന് നമുക്ക് എവിടേക്കെങ്കിലും പോകാനുണ്ടെങ്കിലൊക്കെ നമുക്ക് ഈ കറി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ടുണ്ട്. അതിലോട്ട് കടുകിട്ട് പൊട്ടിച്ചെടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ ഇട്ടതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. ചട്ടി നല്ല തീയുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ഉള്ളിലേക്ക് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. പച്ചമുളകും കൂടി ഇട്ടതിന് ശേഷം നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുക. ഇട്ടതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ്, അതേപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് കൊടുക്കണം. ഈ കറിയിലോട്ട് നമ്മൾ വേറെ പൊടികളൊന്നും കൂടുതലായിട്ട് ചേർക്കുന്നില്ല. മല്ലിപ്പൊടിയുടെ ഒന്നും ആവശ്യമില്ല. നമ്മൾ വെണ്ടക്ക മുളക് കറിയല്ലേ വെക്കുന്നത്, അതുകൊണ്ട് നമുക്കതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഈ മൂന്ന് പൊടികളിട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുകയാണ്. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. പച്ചമുളക് നമ്മൾ ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് മുളക് പൊടിയുടെ എരിവ് കുറക്കുകയാണ്. ഇനി ഇത് നന്നായി വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ തക്കാളിയൊക്കെ ഉടഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് നല്ല ഉടച്ച് കൊടുക്കണം. എത്രത്തോളം തക്കാളി വേവുന്നോ അത്രത്തോളം കറിക്ക് ടേസ്റ്റ് കൂടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. നമുക്ക് പെട്ടെന്ന് ചോർക്കൊക്കെ കൂട്ടാൻ പറ്റിയൊരു കറിയാണ്. ഇനി നമ്മൾ ഒഴിച്ച് കൊടുക്കുന്ന കഞ്ഞിവെള്ളമാണ്. അപ്പോൾ നമ്മളടുത്ത് കട്ടിയുള്ള കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. തലേന്നത്തെ കഞ്ഞിവെള്ളം ഒന്നല്ല, നമ്മളപ്പം ചോറിനെടുത്ത കഞ്ഞിവെള്ളമാണ് ഈ കറിയിലോട്ട് ഒഴിച്ചത്. ഇനി ഒന്ന് വെട്ടി തിളച്ചതിന് ശേഷം നമുക്ക് ഇതിലോട്ട് വെണ്ടക്ക ഇട്ട് കൊടുക്കണം. വെണ്ടക്ക ഡയറക്റ്റായിട്ട് ഇടാനും പാടില്ല, വാട്ടിയതിന് ശേഷമാണ് ഇടേണ്ടത്. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് മൂടി വെച്ചതാണല്ലോ, അത് നല്ലവണ്ണം വെട്ടി തിളച്ചിട്ടുണ്ട്. അപ്പം അതൊന്ന് നമുക്ക് നോക്കാം. ഇതേപോലെ നല്ലവണ്ണം വെട്ടി തിളച്ചാൽ മാത്രമേ ഉള്ളൂ നമ്മളെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ കണ്ടില്ലേ, നമ്മളെ കറി കുറുകി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ഡയറക്റ്റായിട്ട് വെണ്ടക്കിട്ട് കൊടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഈ കറി ഒന്ന് ഇറക്കി വെക്കുക. ഇറക്കി വെച്ചതിന് ശേഷം നമ്മളൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെക്കുക. അടുപ്പത്ത് വെച്ചതിന് ശേഷം ലേശം വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷമാണ് നമ്മൾ വെണ്ടക്ക ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. വെണ്ടക്ക ഇട്ട് കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ഉപ്പും കൂടി ഇടാൻ മറക്കരുത്. ഉപ്പ് ഇട്ടതിന് ശേഷമാണ് നമ്മൾ വെണ്ടക്ക ഉപ്പും കൂടിയാണ് ഈ വെളിച്ചെണ്ണയിൽ നമ്മൾ ഇളക്കി കൊടുക്കുന്നത്. ജസ്റ്റ് ഇതേപോലെ നല്ല വെണ്ണം ഇളക്കി കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താലുള്ള ഞാനിടുന്ന വീഡിയോസിൻ്റെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുക.
അപ്പോൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. വെണ്ടക്ക വാടി വന്നു കഴിഞ്ഞാൽ നമുക്ക് കറിയിലോട്ട് ഇട്ടതിന് ശേഷം ഒന്ന് ജസ്റ്റ് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ രീതിയിൽ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് മൂടി വെച്ചിരുന്ന മൂടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നാവുമല്ലോ. ഇനി കറി ഇവിടെ വെച്ചതിന് ശേഷം നമ്മൾ ആ വെണ്ടക്ക ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതേപോലെ മുഴുവൻ ഇട്ടതിന് ശേഷം ഒന്ന് വെട്ടി തിളപ്പിക്കാൻ വേണ്ടി വെക്കുക. ജസ്റ്റ് ഒരു തള തിളച്ചാലും മതി, ആ വെണ്ടയ്ക്കും കറിയും കൂടി ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് ഈ കറി ഒന്ന് നമുക്കപ്പം തന്നെ യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ വാട്ടി വെച്ചതാണല്ലോ, അപ്പോൾ അത് വറവിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലെ വെട്ടി തിളച്ചിട്ടുണ്ട്. അപ്പോൾ thank you for watching. നല്ല അടിപൊളി കറിയാണിത്, നല്ല ടേസ്റ്റാണ്.